ഞങ്ങളുടെ കാലത്ത് അല്ലേ, ഞാൻ രണ്ടായിരത്തി പത്തിൽ ഈ പന്ത്രണ്ട് കയറുന്നതാണ്, ഇവള് പതിനാറ് കയറുന്നതാണ്.
ഞങ്ങളിത് പേടിപ്പിക്കാനായിട്ടോ അല്ലെങ്കിൽ പരദൂഷണായിട്ടോ ഒന്നും പറയണതല്ല കേട്ടോ.
ആർക്കും ഒരു കുറ്റവും പറയാണ്ട് ഇത്രയും മോസ്റ്റ് കെയറിങ് ബിലൗഡ് പേഴ്സൺ എന്നുള്ളതാണ് ആ മാനേജ്മെൻറ്റും ആ സ്റ്റാഫ് ഒറ്റ കെട്ടായിട്ട് ഇവരുടെ പുറകെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് കോടതിയിൽ. ഞങ്ങൾ രണ്ടുപേരും ഇൻവെസ്റ്റിഗേഷനിൽ പോയി, രണ്ടുപേർക്കും എതിരെ ആക്ഷൻസ് ഉണ്ടായി, സേഫ് ഗാർഡിങ് ഉണ്ടായി, രണ്ടുപേരും കഷ്ടപ്പെട്ടു. ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷം ഈ പുള്ളിക്കാരൻ പെട്ടെന്ന് കൊളാപ്സ് ആയി പോകുന്നു, ആർക്കും ഒരു പിടിയും കിട്ടുന്നില്ല എന്താണെന്നുള്ളത്. അതോടുകൂടി ഞാൻ ആ പാഠം പഠിച്ചു. ഹെൽപ്പ് ചെയ്യാൻ തയ്യാറായിട്ടൊരു വ്യക്തി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ ഹെൽപ്പ് നമ്മൾ ട്രസ്റ്റ് ചെയ്യരുത് എപ്പോഴും. അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് മരിക്കില്ല, കുറച്ച് നേരം കൊണ്ട് മരിക്കും. രണ്ട് ദിവസത്തോളം വെയിറ്റ് ചെയ്തു, രണ്ട് ദിവസം ട്രീറ്റ് ചെയ്തു. ശേഷം രണ്ടാമത്തെ ദിവസം പുള്ളി രണ്ടാ രണ്ടാമത്തെ ദിവസം വൈകുന്നേരം പുള്ളി മരിച്ചു.
ഹലോ ഗൈസ്, ഇച്ചയും കൊച്ചിലേക്ക് സ്വാഗതം.
ഹലോ ഫ്രൈസ്, ഇച്ചയും കൊച്ചിലേക്ക് സ്വാഗതം. എൽ സി felix ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. വീണ്ടും നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തോന്നും ഇത് ഇവന്മാർ ഇതേ കഥകൾ തന്നെ പറയുന്നുള്ളൂ, എന്നും ഇത് ഓരോരുത്തർക്ക് ആ അപകടം പറ്റി, ഈ അപകടം പറ്റി, മറ്റേ പ്രശ്നം പറ്റി എന്നുള്ള കഥയെ പറയുന്നുള്ളൂ. ദയവ് ഇത് മനസ്സിലാക്കുക, ഞങ്ങളുടെ കാലത്ത് അല്ലേ, ഞാൻ രണ്ടായിരത്തി പത്തിൽ ഈ പന്ത്രണ്ട് കയറുന്നതാണ്, ഇവള് പതിനാറ് കയറുന്നതാണ്.
ഞങ്ങളിത് പേടിപ്പിക്കാനായിട്ടോ അല്ലെങ്കിൽ പരദൂഷണായിട്ടോ ഒന്നും പറയണതല്ല കേട്ടോ. ഇത് പലരും ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചു, ഇങ്ങനെ പറയുന്നതുകൊണ്ട് അവർക്ക് ഒരുപാട് ഹെൽപ്പ് കിട്ടുന്നുണ്ട്, അവർക്കത് മനസ്സിലാവുന്നുണ്ട് ഏത് രീതിയിലാണ് ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ.
ഞങ്ങളിത് ചെയ്തുകൊണ്ടിരുന്നതല്ല, ഇതല്ലായിരുന്നു ഞങ്ങളുടെ കണ്ടന്റ്.
ഞങ്ങൾ ഈ രാജ്യത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ കണ്ടും അറിഞ്ഞും പേടിച്ചും ഒക്കെ പഠി ആ
സൂപ്പർവിഷൻസും പേപ്പർ വർക്കും ഞങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാകുകയും ഇതൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ ഞങ്ങൾ ദിവ്യഗർഭം അനുസരിച്ച് ഒരു ദിവസം രാവിലെ ഇങ്ങോട്ട് ഓടി വന്ന് നേഴ്സായപ്പം മുതൽ വാവ് പെർഫെക്റ്റ് നേഴ്സുമാരായിട്ട് ജീവിച്ച ആൾക്കാരല്ല. എനിക്ക് ആക്ഷൻ പ്ലാനുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എനിക്കെതിരെ ആരോപണം ഉണ്ടായിട്ട് ജി ഡി പി ആർ ഓർക്കുന്നുണ്ടോ? ജി ഡി പി ആറിൻ്റെ സമയത്ത് പ്രശ്നം ഉണ്ടായിട്ട് എനിക്കെതിരെ അതൊരു വലിയ ഇഷ്യൂ ആയിരുന്നു.
ആ ആ
നിസ്സാര ഒരു സംഭവം എന്ന് ഞാൻ
ജി ഡി പി ആറിനെതിരെ എനിക്കൊരു കംപ്ലൈന്റ് പോയിട്ടുണ്ട്.
ആ ഇവക്കും ഉണ്ടായിട്ടുണ്ട്. ആ അത് ശരി. ആ പക്ഷേ നിനക്കെതിരെ ആക്ഷൻ പ്ലാൻ ഒന്നും ഉണ്ടായിട്ടില്ല, എനിക്കെതിരെ ആക്ഷൻ പ്ലാൻ ഉണ്ട്.
ആ
എനിക്ക് മൂന്ന് മാസം ആക്ഷൻ പ്ലാനിൽ പോയ ആളാണ് ഞാൻ. ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടെന്ന് പറയുവാണ്. അല്ലാതെ ഞങ്ങളാരും കുറ്റങ്ങളില്ലാത്ത നേഴ്സുമാരല്ല, എല്ലാവർക്കും കുറ്റങ്ങളും കുറവുകളും ഉണ്ടായിട്ടുള്ള മനുഷ്യരാണ്. പക്ഷേ അന്നത്തെ കാലത്ത് ഞങ്ങളോട് എല്ലാവരും പറയും എൻ എം സി ഹിയറിംഗ് നിങ്ങൾ പോയി സെർച്ച് ചെയ്താൽ മതി, എൻ എം സിയുടെ സൈറ്റിനകത്ത് ഹിയറിംഗ് സെർച്ച് ചെയ്താൽ മതി, ഇഷ്ടംപോലെ കേസുകൾ എൻ എം സിക്ക് റിപ്പോർട്ട് ചെയ്തിട്ട് പിന്നെ പ്രൂവ് കേസുകളുണ്ട്, നിങ്ങൾ വായിക്കണം കേട്ടോ, നിങ്ങൾ പഠിക്കണം കേട്ടോ എന്ന് പറയും. ശരി, നിങ്ങളും ഇതൊക്കെ കേട്ടിട്ടുള്ളതല്ലേ ട്രെയിനിങ്ങുകൾക്കകത്തൊക്കെ? നിങ്ങളിൽ എത്ര പേര് ഇത് വായിച്ചിട്ടുണ്ട്? എത്ര പേര് ഹിയറിങ്ങുകൾ എടുത്ത് പഠിച്ചിട്ടുണ്ട്? ആരുടെയും ആയിക്കോട്ടെ, എന്ത് കുറ്റവും ആയിക്കോട്ടെ, ഒരു ഹിയറിംഗ് എനിക്ക് എടുത്ത് പഠിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ടോ? അത് ഞങ്ങളും ചെയ്തിട്ടില്ല. അന്നത്തെ കാലത്ത് ഞങ്ങളപ്പോൾ സ്ട്രഗിൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ കുറേ മാനേജ്മെൻറ്റ് പൊസിഷനോടൊക്കെ കയറി കഴിയുമ്പോൾ നമ്മൾ അറിയുന്നത് ഇതിൻ്റെ ആവശ്യകത എന്തുവാണ്, നമ്മൾ പ്രിപ്പയർ ആകുന്നു, പഠിക്കുന്നു, ഒരു കേസ് ഡെവലപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ്, കേസിനെതിരെയുള്ള ആരോപണങ്ങൾ, കേസുകൾ, പോയിന്റുകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ ആയ കാലത്താണ് ഞാനിത് പഠിച്ചു തുടങ്ങിയത്. ഇത് വളരെ കുഞ്ഞൊരു വീഡിയോ ആണ്. വീണ്ടും ഞങ്ങളൊരു കേസ് സ്റ്റഡിയാണ് പറയുന്നത് അല്ലേ. ഇത് ഇത് സംഭവിച്ചിരിക്കുന്നത് ഗ്ലോസ്റ്ററിലാണ്. ഗ്ലോസ്റ്ററിലെ വീറ്റ്ബ്രിഡ്ജ് കോർട്ട് എന്ന് പറഞ്ഞ കെയർ ഹോം. ഇത് നേഴ്സിംഗ് ഹോം അല്ല, കെയർ ഹോമാണ്. ഇത് ഞങ്ങൾ വീണ്ടും എടുത്ത് പറയാനുള്ള കാരണം ഇത്തവണ ഞങ്ങൾ എല്ലാവരുടെ മുമ്പ് ശ്രദ്ധ ക്ഷണിക്കാൻ ആഗ്രഹിക്കുന്നത് ഇത് എൻ എം സി ഹിയറിങ്ങിനോട് ബന്ധപ്പെട്ട് മാത്രമല്ല, ഒത്തിരി കേസുകൾ കോർട്ടിൽ നടക്കുന്നുണ്ട്. ഇതുപോലെ നെഗ്ലക്റ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമുക്ക് പറ്റിയ നമ്മുടെ അപകടം വരുത്തി വെച്ചു, അല്ലെ ഒരു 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 അബ്യൂസ് നമ്മൾ ചെയ്തു, അത് ഫാമിലി കംപ്ലൈൻറ്റ് ചെയ്യുകയോ വേറെ ആരെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്യുകയോ ചെയ്തിട്ട് കോർട്ടുകളിൽ പോകുന്ന കേസുകളുണ്ട്. ഇത് അത്തരം ഒരു കേസാണ്. ഇതൊരു നേഴ്സിനെ കുറിച്ചല്ല പറയുന്നത്. പുള്ളിക്കാരുടെ പേര് ജെയിൻ ബെർണാഡ് ജെയിൻ ബെർണാഡ് എന്നാണ് ഈ കെയറിൻ്റെ പേര്. പുള്ളിക്കാരി ഇവിടെ മുപ്പത്തിരണ്ട് വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന വളരെ സീനിയർ ആയിട്ടുള്ള സ്റ്റാഫ്. ആർക്കും ഒരു കുറ്റവും പറയാണ്ട് ഇത്രയും മോസ്റ്റ് കെയറിങ് ബിലൗഡ് പേഴ്സൺ എന്നുള്ളതാണ് ആ മാനേജ്മെൻറ്റും ആ സ്റ്റാഫ് ഒറ്റ കെട്ടായിട്ട് ഇവരുടെ പുറകെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് കോടതിയിൽ.
റെസിഡൻഷ്യൽ കെയർ ഹോമാണ്. അപ്പോൾ അവിടെ നഴ്സുമാരില്ല, കെയർമാർ തന്നെയാണ് ട്രെയിൻ ചെയ്ത് മെഡിക്കേഷൻ ട്രെയിനിങ് കൊടുത്തിട്ട് മെഡിസിൻ കൊടുക്കുന്നത്.
അതെ,
അപ്പം അവർക്ക് ആ ട്രെയിനിങ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് കോമ്പിറ്റൻസി കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി.
ഇതാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്. ഇനി സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരി എല്ലാ ദിവസത്തെയും പോലെ മെഡിക്കേഷൻ കൊടുക്കുകയായിരുന്നു. എല്ലാ സാധാരണഗതിയിൽ നമ്മൾ ഇത്തരം മെഡിക്കേഷൻസ് ഒക്കെ ഈ ഇങ്ങനത്തെ റെസിഡൻഷ്യൽ കെയർ ഹോമുകൾക്കകത്ത് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ അറിയാം. അത്ര കെയർ ഹോമുകൾക്കകത്ത് ഇപ്പം മറ്റുള്ള ഹോമുകളുണ്ടല്ലോ, ഈ റൂമുകൾക്കകത്ത് കയറിയിട്ട് അവരുടെ കിച്ചണിൻ്റെ സൈഡിലത്തെ ക്യാബിനകത്ത് പൂട്ടി വെച്ചിരിക്കും. അവരുടെ ക്യാബിനറ്റിനകത്ത് മരുന്ന് അവിടെ വെച്ചിരിക്കും. നമ്മൾ ആ ക്യാബിനറ്റ് തുറക്കുന്നു, അവിടുന്ന് മെഡിക്കേഷൻ എടുക്കുന്നു, ഇയാളെ കണ്ടുപിടിച്ചിട്ട് ആ മെഡിക്കേഷൻ കൊടുക്കുന്നു, തിരിച്ചു വന്ന് ഈ സംഭവങ്ങൾ അവിടെ സൈൻ ചെയ്യുന്നു. ഇതാണ് അവിടുത്തെ ഒരു രീതി. ഇങ്ങനത്തെ കെയർ ഹോമുകൾ ഒത്തിരി എണ്ണമുണ്ട്. അറിയത്തില്ല, അതുകൊണ്ട് പറയുകയാണ്. കാരണം ഭൂരിഭാഗം പേരും വർക്ക് ചെയ്യുന്നത് നേഴ്സിംഗ് ഹോമുകളിലാണെങ്കിൽ നേഴ്സിംഗ് ഹോമിൽ നമ്മുടെ ട്രോളിയും തള്ളിക്കൊണ്ട് പോകുന്നതാണല്ലോ നമ്മുടെ രീതി. അതല്ലാതെയും കെയർ ഹോമുകളുണ്ടെന്ന് പറയാൻ വേണ്ടിയാണ് അങ്ങനെ എടുത്തു പറഞ്ഞത്. ഈ ഹോം ഫോർച്ചുനേറ്റ്ലി ഓർ അൺഫോർച്ചുനേറ്റ്ലി അങ്ങനത്തെ ടൈപ്പ് ഒരു ഹോമായിരുന്നു. അവിടുന്ന് കബോർഡിനകത്ത് മെഡിക്കേഷൻ എടുത്തിട്ട് ആ പുള്ളിക്ക് മെഡിക്കേഷൻ കൊടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഈ പുള്ളിക്കാരി വന്നു. ഡെറിക് ഡേവിസ് എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് വയസ്സുള്ള മനുഷ്യൻ. പുള്ളിക്ക് പുള്ളി അവിടെ റൂമിലില്ല. രാവിലെ പുള്ളിക്കാരി മെഡിക്കേഷൻ കൊടുക്കാൻ പറഞ്ഞപ്പോൾ റൂമിലില്ല. പുള്ളിക്കാരി അവിടുന്ന് മെഡിക്കേഷൻ ഒക്കെ പ്രിപ്പയർ ചെയ്തു. പുള്ളി ലോഞ്ചിൽ ടി വി കാണുക മറ്റുമായിരുന്നു. പുള്ളി അവിടെ കൊണ്ട് മെഡിക്കേഷൻ കൊടുത്തു. ശേഷം തിരിച്ചു വന്നു. തിരിച്ചു വന്ന് കബോർഡെല്ലാം അടച്ചു. ഒരു എല്ലാവരുടെയും മെഡിക്കേഷൻ റൗണ്ട്സ് കഴിഞ്ഞു. വേറെ ശല്യങ്ങളൊന്നും ഒന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. വളരെ ശാന്തമായി പോകുന്ന നോർമൽ ഒരു ഡേ. ഒരു കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഈ പുള്ളി അൺകോൺഷ്യസ് ആയി. ഈ സ്റ്റാഫ് തന്നെ ഉടനെ തന്നെ പെട്ടെന്ന് ആംബുലൻസ് വിളിക്കുന്നു, ഇയാളെ ഹോസ്പിറ്റലിൽ വിടുന്നു. കാരണം നഴ്സിംഗ് ഹോം അല്ലാത്തതുകൊണ്ട് ഇവിടെ വേറെ ആരും ട്രീറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാൻ വേണ്ടി ഇല്ല. അപ്പം ഓൾറെഡി ഹോസ്പിറ്റലിൽ വിടുന്നു. ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷം ഈ പുള്ളിക്കാരൻ പെട്ടെന്ന് കൊളാപ്സ് ആയി പോകുന്നു. ആർക്കും ഒരു പിടിയും കിട്ടുന്നില്ല എന്താണെന്നുള്ളത്. എല്ലാവരും ഡൗട്ട് അടിക്കുന്നത് സ്ട്രോക്ക് ആയിരിക്കാം, കാരണം പുള്ളി ഉണരുന്നതേ ഇല്ല, സ്ട്രോക്ക് ആയിരിക്കും. രണ്ട് ദിവസത്തോളം വെയിറ്റ് ചെയ്തു, രണ്ട് ദിവസം ട്രീറ്റ് ചെയ്തു. ശേഷം രണ്ടാമത്തെ ദിവസം പുള്ളി രണ്ടാ രണ്ടാമത്തെ ദിവസം വൈകുന്നേരം പുള്ളി മരിച്ചു.
ഇതിപ്പോൾ നഴ്സിംഗ് ഹോമിലാണെങ്കിലും നമുക്ക് തന്നെയായിട്ട് ചെയ്യാനുള്ളൂ, വേറൊന്നും നമുക്ക് ചെയ്യാനില്ല.
ഒന്നും ചെയ്യാനില്ല. ഈ
നമ്മളും ഇതുപോലെ അസസ്മെന്റ് ചെയ്ത് വൈറ്റൽ സൈൻസ് എല്ലാം റെക്കോർഡ് ചെയ്യുന്നു, നമ്മൾ ആംബുലൻസ് വിളിക്കും, നമ്മൾ വിടുന്നു.
ഇത് ഇനി ഈ കേസ് കേട്ടിടത്തോളം നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ലോ, അത് ഏത് ഹോമിലുണ്ടാകുന്ന കാര്യമല്ലേ എന്നല്ലേ ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ ഏത് ഹോമിലുണ്ടാകുന്ന കാര്യമല്ലേ എന്ന് തന്നെയാണ് നമുക്കും തോന്നിയത്. ഇനിയാണ് ഇതിനകത്ത് ട്വിസ്റ്റ്. ഈ പുള്ളിക്കാരി രണ്ടാമത്തെ ദിവസം ഈ പുള്ളി മരിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞും ഈ പുള്ളിക്കാരി ഹോമിലെ ഡെപ്യൂട്ടിയെ വിളിക്കുന്നു. എനിക്കൊരു തെറ്റുപറ്റി, ഞാൻ പുള്ളിക്ക് കൊടുക്കേണ്ടിയിരുന്ന മെഡിക്കേഷൻ അവിടെ പ്രിപ്പയർ ചെയ്ത് കൊടുത്ത് അവിടെ കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേനും വേറൊരാളുടെ രണ്ടുപേരുടെ മെഡിക്കേഷൻ ഒരുമിച്ച് ഈ പുള്ളിക്കാരി കൊണ്ടുപോയി. കാരണം രണ്ടുപേരും ലോഞ്ചിരിക്കുകയായിരിക്കും. എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. ഇവരുടെ കേസ് സ്റ്റഡി വായിക്കുമ്പോൾ ഞാൻ ഈ കോടതിയുടെ വിധി ഞാൻ ഇതിനകത്ത് ഡിസ്ക്രിപ്ഷൻ ഇടാം, നിങ്ങൾ വായിച്ച് നോക്കുക. പുള്ളിക്കാരി ഡെറിക് ഡേവിസ് എന്നുള്ള പുള്ളിക്ക് വേണ്ടിയാണ് മെഡിക്കേഷൻ കൊണ്ട് അവിടെ ചെല്ലേണ്ടിയിരുന്നത്. വേറൊരു രോഗിയായ ജേസൺ ഡോട്ട്സ്വർത്ത് എന്നുള്ള പുള്ളിക്കാരൻ്റെ മെഡിക്കേഷനും ഈ പുള്ളിക്കാരുടെ ഉണ്ടായിരുന്നിരിക്കാം ഒരുപക്ഷെ. എന്നാണെങ്കിലും ജേസൺ ഡോട്ട്സ്വർത്തിന് കൊടുക്കേണ്ട മെഡിക്കേഷനായിരുന്നു പുള്ളിക്കാരി ആൾ മാറി ഡെറിക് ഡേവിസിന് കൊടുത്തത്. അൺഫോർച്ചുനേറ്റ്ലി ജേസൺ ഡോട്ട്വർട്സിനെ എം എസ് ടി, അതായത് മോർഫിൻ്റെ ഒരു കോമ്പിനേഷൻ, മോർഫിൻ്റെ സ്ലോ റിലീസ് ടാബ്ലറ്റ് എന്ന് പറയും, നയൻറ്റി എം ജി, അതൊരു ചില്ലറ ഡോസല്ല, നല്ല കിടുക്കൻ ഡോസാണ്.
നല്ല ഡോസ്.
പുള്ളിക്കാരി ഈ ജെയ്സണ് കൊടുക്കേണ്ട മെഡിക്കേഷൻ ഈ ഡെറിക്കിന് കൊണ്ട് കൊടുത്തു. കണ്ടീഷനെ വിളിക്കേണ്ട പേര് മോർഫിൻ ടോക്സിറ്റി എന്നാണ്. ഒറ്റയടിക്ക് മോർഫിൻ ദേഹത്തോട്ട് ഇടിച്ച് കയറും. നമ്മുടെ ഒരു ഹെവി ഡോസ് മയക്കുമരുന്ന് എടുത്ത് എങ്ങനെ ഇരിക്കും? സാധനം മയക്കുമരുന്നിനാണല്ലോ മോർഫിൻ, വേദനയ്ക്ക് ഉപയോഗിക്കുന്നതാണെങ്കിൽ.
എന്നുവെച്ചാൽ ഈ ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുമ്പോഴാണെങ്കിലും മോർഫിൻ ഫൈവ് എം ജി അങ്ങനെ കൂട്ടി കൂട്ടി പോകത്തുള്ളൂ.
അത് ഏറ്റവും ലോയും തുടങ്ങും two point five M G, five M G, ten M G, twenty M G, അങ്ങനെ ഗ്രാജ്വലി അത് ഇത്ര ഡോസ് കൊടുത്താൽ മാത്രമേ ഉള്ളൂ അടുത്തത് ഹയർ ഡോസിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
ഒറ്റയടിക്ക് ആ അങ്ങ് ഗ്രാജുവലി ആയിട്ട് കൂട്ടിപ്പോണ്ട്, ഒറ്റയടിക്ക് ഇത്രയും കൊടുക്കാൻ പറ്റത്തില്ല.
അല്ലാതെ ചുമ്മാ കയറി പോകാൻ പറ്റത്തില്ല. എം എസ് ടി പോലത്തെ ടാബ്ലറ്റ് എന്തെങ്കിലും കണ്ടീഷൻ കൊണ്ടായിരിക്കും, ഇപ്പോൾ ഒരു നെർവ് പെയിൻ ഉള്ള ആൾക്കാരായിരിക്കും, എന്തെങ്കിലും കണ്ടീഷൻ ഹെവി പെയിൻ ഉള്ള ആൾക്കാർക്ക് മാത്രമേ പ്രിസ്ക്രൈബ് ചെയ്യാറുള്ളൂ. അതൊന്ന്. രണ്ട്, ഈ പറഞ്ഞ മെഡിക്കേഷൻ ഒരിക്കലും കബോർഡിൽ വെക്കേണ്ടതല്ല. അത് നോർമൽ സാധാരണ കിച്ചണിനകത്ത് ഒരു കബോർഡിൽ കൊണ്ട് പൂട്ടി വെക്കേണ്ട, അവരുടെ റൂമിനകത്ത് കിച്ചൺ അല്ലെങ്കിൽ അവരുടെ റൂമിനകത്ത് മെഡിക്കേഷൻ കബോർഡ് ഉണ്ടെങ്കിൽ ആ റൂമിൽ കൊണ്ട് പൂട്ടി വെക്കേണ്ട സാധനമല്ല. അതൊരു സി ഡി ഡ്രഗാണ്, അതൊരു കൺട്രോൾ ഡ്രഗാണ്. ആ മെഡിക്കേഷൻ ആര് റിസീവ് ചെയ്തോ അന്നേരം തന്നെ അത് സി ഡി ഡ്രഗാണ്. രണ്ട് പേര് കൂടിയത് എടുക്കുകയോ തുറക്കുകയോ എണ്ണുവോ ഡിസ്പെൻസ് ചെയ്യുവോ അല്ലെങ്കിൽ പേഷ്യൻറ്റിന് കൊണ്ട് കൊടുക്കുകയോ ചെയ്യുമ്പോഴെല്ലാം രണ്ട് പേര് വേണം എന്ന് നിർബന്ധപൂർവ്വം ഷെഡ്യൂൾ ഡ്രഗ് എന്ന് പറയും. അതിനെ എല്ലായിടത്തും അറിയിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഒരു ഹോമോ കെയർ ഹോമോ എന്ത് തേങ്ങയായിക്കോട്ടെ എല്ലായിടത്തും ഇതിൻ്റെ റൂൾ അത് തന്നെയാണ്. ഇങ്ങനൊരു സാധനമാണ് ആരോ എവിടെയോ റിസീവ് ചെയ്തപ്പം കൊണ്ട് അവിടെ വെച്ചത്, അല്ലെങ്കിൽ ആ ഹോമിനകത്ത് തെറ്റായി പോയൊരു പ്രാക്ടീസ് ആയിരിക്കാം, ഒരു പക്ഷേ അവിടെ കൊണ്ട് വെച്ചു. എനിവേ ആ കബോർഡിൽ നിന്നാണ് മെഡിക്കേഷൻ കിട്ടുന്നത്. അപ്പം തന്നെ അതിൻ്റെ തെറ്റുകൾ ആരംഭിക്കുന്നു. പിന്നെ വേറെ സംഭവമാണ് പോട്ടിങ്. രണ്ട് പേരുടെ മെഡിക്കേഷൻ എങ്ങനെ ഒരേ സമയത്ത് പുള്ളിക്കാരുടെ കൈ വന്നു?
ഉം.
ജേസൺ ഡോഡ്ബേഴ്സിന് കൊടുക്കേണ്ട മെഡിക്കേഷനും ഡെറിക് ഡേവിസിന് കൊടുക്കേണ്ട മെഡിക്കേഷനും എങ്ങനെ പുള്ളിക്കാരുടെ വന്നു? അതാണ് നമ്മൾ ഈ കംഫർട്ട് സോണിൻ്റെ ഒരു കുഴപ്പം. അതായത് ഞങ്ങൾക്ക് അറിയാത്ത എന്താ ഇവിടെ സിമ്പിൾ ആ ഒറ്റ മെഡിക്കേഷൻ. പണ്ടൊക്കെ എൻ്റെ എൻ്റെ കൂടെയുള്ള സീനിയർ നേഴ്സുകാരെ പറഞ്ഞാൽ നീ എന്നെ മെഡിക്കേഷൻ്റെ ഒരു അഞ്ചും പത്തും മെഡിക്കേഷൻ ഇട്ടിരിക്കുന്ന ഒരു പോട്ടാ കയ്യിരിക്കുക, ഒരു കൊടുക്കേണ്ട ഇത്. പുള്ളിക്കാരി ഇങ്ങനെ നോക്കിയിട്ട് രണ്ട് ചോപ്പ് രണ്ട് യെല്ലോ രണ്ട് നൂല്, ആ ഇതിന്നെ ആൾക്കുള്ളതല്ലേ. നിറം മാത്രം കണ്ട് മെഡിക്കേഷൻ പറഞ്ഞ ആൾക്കാർ, നിറം മാത്രം കണ്ട് രോഗിയെ കണ്ടുപിടിക്കുന്ന ടീമുകൾ ഇപ്പോഴും ഉണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിലും അങ്ങനത്തെ ആൾക്കാരുണ്ട്. എണ്ണം മാത്രം പറഞ്ഞിട്ട് ഒമ്പത് ടാബ്ലറ്റ്, ആ ഒമ്പത് ടാബ്ലറ്റ് ആകുമ്പോൾ റൂം നമ്പർ ഫൈവ്, മൂന്ന് ടാബ്ലറ്റ്, മൂന്ന് ടാബ്ലറ്റ് ആകുമ്പോഴത്തേന് റൂം നമ്പർ ടു, ഈ ടൈപ്പിൽ പറയുന്ന ആൾക്കാർ ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഇത്
അതല്ല, ഈ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഓവർ കോൺഫിഡൻസ് ആവുന്നതാണ്.
അഹങ്കാരം, ഓവർ കോൺഫിഡൻസ്, അഹങ്കാരം, ചെയ്യരുതാത്ത ഒരു കാര്യം ചെയ്
ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ മെഡിക്കേഷൻ കൊടുത്തോണ്ട് ചെല്ലുമ്പോഴായിരിക്കും അവരെ കുളിപ്പിക്കാൻ പോയേക്കുന്നത്, അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോയിരിക്കുന്നു. അപ്പം നമ്മൾ അവർ കഴിയണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടത്തില്ല. നമ്മൾ അടുത്തയാളുടെ എടുക്കും. പക്ഷേ ആ പക്ഷേ ആ, അന്നേരം ചെയ്യേണ്ടതാന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു സ്ലിപ്പ് എഴുതി ആ പേഷ്യൻ്റെ മെഡിക്കേഷൻ അയാളുടെ ട്രേ തന്നെ വെക്കണം.
സമയം കിട്ടണം, റൂൾ അതാണ്.
അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രേ മാറ്റി വെക്കാതെ അവരുടെ പേരെഴുതി വെക്കണം അതിനകത്ത്.
തിരിച്ചു കൊണ്ട് തിരിച്ച് അവിടെ വെച്ചേച്ച് പോകരുത്.
അല്ലാതെ നമ്മൾ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും,
കാരണം ഒരിക്കൽ ഡിസ്പെൻസ് ചെയ്ത മെഡിക്കേഷൻ വീട് തിരിച്ച് കയറ്റി വെക്കാൻ പറ്റത്തില്ലല്ലോ.
തിരിച്ചു കയറ്റി വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെ വളരെ ശ്രദ്ധാലുവായിട്ട് ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു സംഭവമാണ് ഈ മെഡിക്കേഷൻ കൊടുക്കുക എന്ന് പറയുന്നത്.
അത്
അപ്പോൾ പല പല കാര്യം ഞങ്ങൾക്ക് എപ്പോഴും മെഡിക്കേഷൻ കൊടുക്കുമ്പം ഒരു do not disturb എന്നും പറഞ്ഞിട്ട് ഒരു റെഡ് കളറിലുള്ളൊരു
കബാർഡുണ്ട്, ടബാണ് തന്നെ വിളിക്കുന്നത്, ഒരു ഒരു അങ്കി പോലത്തെ ഒരു സാധനമുണ്ട്.
ഒരു അങ്കി പോലത്തെ സാധനമുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് മെഡി ഫോൺ എടുക്കേണ്ട ആവശ്യമില്ല ആ സമയത്ത്.
അത് എൻ എച്ച് എസിലൊക്കെ നോർമലാണ്. എൻ എച്ച് എസിലൊക്കെ ആ
ആ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. അപ്പം അതെടുക്കുക. പിന്നെ കൂടുതൽ സ്ട്രെസ്സ് തരാതെ കാര്യങ്ങൾ അന്നേരത്തെ സമയത്ത് ഫോണൊന്നും വിളിക്കാതിരിക്കുക. ആൾക്കാർ വന്ന് പറയുവാണെങ്കിലും മെഡിക്കേഷൻ റൗണ്ട്സ് കഴിയട്ടെ. അപ്പം മെഡിക്കേഷൻ റൗണ്ട്സിന് ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് കാര്യമായിട്ട് തന്നെ എല്ലാവരും ട്രീറ്റ് ചെയ്യുക.
കരുതുന്ന എന്തുകൊണ്ടാണ് പറയുക,
ആ ആ ആ ഇമ്പോർട്ടൻസ് നമ്മൾ നമ്മുടെ മനസ്സിൽ കാണും, എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പോഴാണ് മറ്റുള്ളവർക്കും ആ ഇപ്പോൾ ഡിസ്റ്റർബ് ചെയ്യരുത് കേട്ടോ, അവർ മെഡിക്കേഷൻ ചെയ്യുകയാണെന്ന് മറ്റുള്ളവർക്കും ആ ബോധം ഉണ്ടാവുക. ഏ അതുപോലെ നമ്മളിപ്പോൾ ഒരു പേഷ്യൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ പേഷ്യൻ്റ് അവിടെ ഇല്ലെങ്കിൽ ആ മെഡിസിൻ അവിടെ റൂമിൽ വെച്ചിട്ട് പോരുവോ, അല്ലെങ്കിൽ അവിടുത്തെ കെയറിനെ വിളിച്ചിട്ട് ആ കെയർ കുളിപ്പിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. ആ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കൊടുത്തേക്കാൻ പറഞ്ഞിട്ട് ഇറങ്ങി പോരുവോ ചെയ്യരുത്.
നീ കൊടുത്തേക്ക് കേട്ടോ.
കാരണം ആ
ആ കെയർക്ക് എന്നാ പ്രിസിഡൻസി ഇരിക്കുന്ന അറിയത്തില്ല. ഒന്ന്, രണ്ട്, പുള്ളിക്കാരിക്ക് വേണ്ടി നിർബന്ധമൊന്നും ഇത് കൊടുക്കണമെന്ന്. അങ്ങനെ ഞാൻ- എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. എൻ- ഞാൻ കൊടുത്ത മെഡിക്കേഷൻ കെയർ കുറേ നേരം ശ്രമിച്ചിട്ട് ഡിമെൻഷ്യ ആയിരുന്നു, കൊടുക്കാൻ ആ- അവരെ കൊണ്ട് പറ്റാഞ്ഞിട്ട് തിരിച്ചിറങ്ങി വന്നിട്ട് സമ്മതിക്കാൻ വയ്യ. ഞാനിവിടെ കുറച്ച് പ്രശ്നങ്ങളുള്ള കെയറായിരുന്നു. എനിക്ക് പുള്ളിക്കാർ റിപ്പോർട്ട് ചെയ്തു. പുള്ളിക്കാരി കളിച്ച പരിപാടി, പുള്ളിക്ക് ആ സാധനം പുള്ളി കക്കൂസിലിട്ട് ഒഴുകി കളഞ്ഞ്, കക്കൂസിലിട്ട് ഫ്ലഷ് ചെയ്ത് കളഞ്ഞ്. അത് പുറകെ കയറി വന്ന് വേറെ സ്റ്റാഫ് കണ്ടു ഇവളെന്തോ ഫ്ലഷ് ചെയ്യുന്നു, ഇവളുടെ മെഡിക്കേഷൻ പോട്ട് ഉണ്ടെന്നുള്ളത്. ഇവളമ്പിനും വേണ്ടി സമ്മതിച്ചില്ല ഇവൾ ഫ്ലഷ് ചെയ്യുന്നുള്ളത്. പക്ഷേ ഞാൻ അന്നേരം റിപ്പോർട്ട് ചെയ്തു, കാരണം എനിക്ക് ആകെ ഡൗട്ടായി കൊടുത്തോ ഇല്ലെന്നുള്ളത്. ഞാൻ മര്യാദയ്ക്ക് ഇവിടെ ചോദിച്ചു, ഒരു സൂപ്പർവിഷൻ കൊടുത്തു, അവിടെ സമ്മതിക്കില്ല. ഞാൻ പറയാം അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് റിപ്പോർട്ട് ചെയ്താൽ പറ്റത്തുള്ളൂ. ഞാൻ ചെയ്യരുതായിരുന്നു, നിന്റെ തരരുതായിരുന്നു, പക്ഷേ അത് എൻ്റെ ഉൾപ്പെടെ. അപ്പം ഞാൻ സെൽഫ് റിപ്പോർട്ടിംഗ് ആണ്, ഞാൻ എന്നെ റിപ്പോർട്ട് ചെയ്യാൻ പോവാണ്, എനിക്ക് ഇങ്ങനൊരു തെറ്റ് പറ്റി. പക്ഷേ ആ തെറ്റിൻ്റെ ആഴം കൂടിപ്പോയി ആ ആളും ഇങ്ങനൊരു കാര്യം കാണിച്ചപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇൻവെസ്റ്റിഗേഷനിൽ പോയി. രണ്ടുപേർക്കും എതിരെ ആക്ഷൻസ് ഉണ്ടായി, സേഫ് ഗാർഡിങ് ഉണ്ടായി, രണ്ടുപേരും കഷ്ടപ്പെട്ടു. പക്ഷേ അതോടുകൂടി ഞാൻ ആ പാഠം പഠിച്ചു. ഹെൽപ്പ് ചെയ്യാൻ തയ്യാറായിട്ടൊരു വ്യക്തി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ ഹെൽപ്പ് നമ്മൾ ട്രസ്റ്റ് ചെയ്യരുത് എപ്പോഴും. നിങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. നിങ്ങളിടുന്ന സിഗ്നേച്ചർ നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അല്ല ആ സിഗ്നേച്ചർ ഷെയർ ചെയ്യാൻ വേണ്ടി വേറെ ആൾ വരത്തില്ല.
അതുപോലെ സെൽഫ് റിപ്പോർട്ടിങ്, അതായത് നമ്മുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞങ്ങളുടെ അവിടെ പണ്ടുണ്ടായൊരു കാര്യമാണ്, പേഷ്യൻ്റ് ഓൾറെഡി ആസ്പിരിൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്, അതായത് ബ്ലഡ് തിന്നിങ്.
ആ ആ
അത് കഴിഞ്ഞിട്ട് വാർഫറിൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പം സം how ഇത് മാർച്ചാട്ടിൽ രണ്ടാമത് മന്ത്ലി മെഡിക്കേഷൻ കയറി വന്നു കഴിഞ്ഞപ്പം ആസ്പിരിൻ പിന്നെയും ചെക്ക് ചെയ്തില്ല. അതായത് ക്രോസ് ചെക്ക് ചെയ്യണമെന്ന് പറയും. നമ്മൾ മെഡിസിൻ റിസീവ് ചെയ്യുന്ന സമയത്ത് ഫാർമസിക്ക് അറിയത്തില്ല ഇത് സ്റ്റോപ്പ് ചെയ്തു എന്നുള്ളത്. ഫാർമസി മന്ത്ലി പിന്നെ അയക്കും. അപ്പോൾ അത് ചെക്ക് ചെയ്യാതെ അതിനെ നമ്മൾ റിസീവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അടുത്ത സൈക്കിളിൽ അത് കയറി വരും. രാവിലെ മെഡിക്കേഷൻ കൊടുക്കുന്നവരെ ഇതൊന്നും റിസീവ് ചെയ്ത് കയറ്റുന്ന സമയം എങ്ങനെയാ അബദ്ധം പറ്റിയെന്ന് പറയുന്നത്.
മെഡിക്കേഷൻ ബുക്കിംഗ് ചെയ്യുന്ന കാര്യം ഈ പറയുന്നത്, റിസീവ് ചെയ്ത് ബുക്കിംഗ് ചെയ്യുന്നു.
കാരണം ഒരു പ്രാവശ്യം നമ്മൾ ഡിസ്കണ്ടിന്യൂ ചെയ്ത സാധനം പിന്നെ അതിനകത്ത് കയറി വന്നാലേ നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലാം ഇലക്ട്രോണിക് മാർച്ചാട്ടാണല്ലോ. സേഫായിട്ട് ചെയ്യാതെ മീൻസ് അങ്ങനെ കയറി വരാതിരിക്കാനായിട്ട് ഏതൊക്കെയാണ് മെഡിക്കേഷൻ ഡിസ്കണ്ടിന്യൂ ചെയ്ത ആ ലിസ്റ്റ്, അതായത് നമ്മുടെ നോർമൽ ലിസ്റ്റും ഇപ്പോൾ ഉള്ള ലിസ്റ്റും വെച്ചിട്ട്, പണ്ടൊക്കെ പേപ്പറായിരുന്നു നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്യാൻ എളുപ്പമുണ്ടായിരുന്നു റിസീവ് ചെയ്ത് കഴിഞ്ഞാലും. പക്ഷേ ഇപ്പം വൺസ് റിസീവ് ചെയ്ത് സിസ്റ്റത്തിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറകോട്ട് പോയി കമ്പയർ ചെയ്യാനുള്ള ഒരു മാർഗ്ഗമൊന്നുമില്ല. അപ്പോൾ ചെയ്യുന്ന സമയത്ത് തന്നെ രണ്ട് സിസ്റ്റം തുറന്ന് വെച്ചിട്ട് കമ്പയർ ചെയ്ത് കയറ്റണം. എനിവേ, ഈ പേഷ്യൻറ്റിന് വാർഫറിനും ഉണ്ടായിരുന്നു, ആസ്പിരിൻ നിർത്തിയ ആസ്പിരിൻ തിരിച്ച് പിന്നെയും കൊടുത്തു. അപ്പോൾ രണ്ട് ബ്ലഡ് തിന്നിങ് ഒരുമിച്ച് കയറുവാണേ. അത് ഉടനെ തന്നെ സെൽഫ് റിപ്പോർട്ട് ചെയ്തു, നമ്മൾ ജി പിനെ അറിയിച്ചു.
ഫാമിലിനെ അറിയിച്ചു, ഇൻസിഡൻറ്റ് ഫോം ചെയ്തു, അവർക്ക് ആ റിപ്പോർട്ട് ചെയ്തു, ഡ്രഗർ റിപ്പോർട്ട് ചെയ്തു.
ഡ്രഗർ റിപ്പോർട്ട് ചെയ്തു.
അപ്പം മോണിറ്റർ ചെയ്യാനാണ് അന്ന് ജി പി പറഞ്ഞത്. വൈറ്റൽസ് എടുക്കാൻ, മോണിറ്റർ ചെയ്യാൻ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ആൻറ്റിഡോട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ ഡോക്ടർ ഹോസ്പിറ്റലിലേക്ക് വിടുക. പക്ഷെ അത് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ കാര്യങ്ങളൊക്കെ ആ ഹോമിനകത്ത് തന്നെ നിന്നു, വെളിയിലേക്കൊന്നും പോകേണ്ടി വന്നില്ല, ഒന്നും ഉണ്ടായില്ല.
ആൻഡ് കോംപ്ലിക്കേഷൻസ് ഉണ്ടായുമില്ല, വേറെ കോംപ്ലിക്കേഷൻസ് ഉണ്ടായില്ല. കോംപ്ലിക്കേഷൻ ഉണ്ടാകുകയാണെങ്കിൽ വേറെ ചോയ്സ് ഒന്നുമില്ല. അന്നേരം ഇപ്പം ഇത് ഈ പറഞ്ഞ സിറ്റുവേഷനോട് ഞങ്ങൾ വരുവാണ് ഉടനെ ആ സ്റ്റാഫ് വരുവാണ്. ആ സ്റ്റാഫ് പകരം റിപ്പോർട്ട് ചെയ്തിരുന്നു വെച്ചു, അങ്ങ് മറച്ചു വെച്ചു. പേടി കാരണം മറച്ചു വെച്ചില്ല, നാണക്കേട്, എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്, എൻ്റെ ഭാഗത്തൊരു തെറ്റുണ്ടായത് മറച്ചു വെച്ചു. സാധനം ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പുള്ളി എവിടെയെങ്കിലും തട്ടിയത് ബ്ലീഡ് ഉണ്ടായി, അല്ലെങ്കിൽ ഇന്റേണൽ ബ്ലീഡ് ഉണ്ടായി, ആൾ മരിച്ചുകൊണ്ടിരിക്കുവാണ്. ഒരു പത്ത് അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് മരിക്കില്ല, കുറച്ച് നേരം കൊണ്ട് മരിക്കും. പക്ഷേ മരണകാരണം കണ്ടുപിടിക്കരുത് നിങ്ങൾ വിചാരിക്കരുത്, കണ്ടുപിടിക്കും. അൺഎക്സ്പെക്റ്റഡ് ഡെത്ത് ഒരിക്കലും ഇവിടെ കണ്ടുപിടിക്കാതിരിക്കത്തില്ല. കാരണം ഇവിടെ കൊറോണറുടെ അടുത്ത്, അതായത് പോസ്റ്റ്മോർട്ടത്തിന് പോകുന്നൊരു സംഭവമുണ്ട്. കൊറോണറുടെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു മരിക്കുന്നൊരു വ്യക്തിയെ ഇവിടെ സാധാരണഗതിയിൽ ഫാമിലി നാട്ടിലെ പോലെ അയ്യോ എൻ്റെ അച്ഛനെ കീറാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ ഡയലോഗൊന്നുമില്ല. ഇവിടെ അത് നിയമമാണ്, ഇവിടെ കീറിയേ പറ്റൂ. അവർ പോയി അത് കണ്ടുപിടിക്കുക എന്തുകൊണ്ട് ഈ സംഭവം ഉണ്ടായെന്ന്. കൊറോണറുടെ കസ്റ്റഡിയിലാണ് പിന്നെ മൃതദേഹം. നമുക്ക് ഒറ്റയടിക്ക് ഇറക്കാൻ പറ്റത്തില്ല. ദിവസങ്ങളും ചിലപ്പോൾ ആഴ്ചകളും കഴിഞ്ഞിട്ട് നമുക്ക് ഈ സംഭവത്തിന് റിസൾട്ട് വരത്തുള്ളൂ. പക്ഷേ അവർ കണ്ടുപിടിക്കുകയാണ് ഇതിനകത്ത് ഡബിൾ ഡോസിങ് ഉണ്ടായി, അല്ലെങ്കിൽ എക്സ്ട്രാ ഒരു ഡോസ് വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായെന്ന് കണ്ടുപിടിച്ചെന്ന് വെച്ചു, എങ്കിൽ പെട്ടു. എങ്കിൽ ആ പുള്ളിക്കാരി മാത്രമല്ല, തൊട്ട് മുമ്പ് മെഡിക്കേഷൻ കൊടുത്ത് എല്ലാവരും പെട്ടു.
അപ്പം ഇത് ഇതിൻ്റെ റിസ്ക് ഭയങ്കരമാണ്. ഞാൻ ഒരുപാട് ഫേസ് ചെയ്യുന്നതാണ്. ഇപ്പം ഡെയിലി പോയി നൈറ്റിലാണെങ്കിൽ പിന്നെ സമാധാനമുണ്ട്, എല്ലാവരും റൂമിൽ കിടന്ന് ഉറങ്ങുവാണെങ്കിൽ എളുപ്പമുണ്ട് കൊടുക്കാനായിട്ട്, മാറിപ്പോകത്തില്ല.
പൊറോട്ട
പക്ഷേ ഈ എല്ലാവരും ഡെയിലി ഇരിക്കുമ്പം നമുക്ക് ഒരറിയിൽ അറിവുമില്ലാത്ത ആൾക്കാരുടെ ഇടയിലേക്ക് നമ്മൾ മെഡിസിനും കൊണ്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവിടെ എങ്ങും ഒരു കെയർമാരുണ്ടാവത്തില്ല. നമ്മൾ ആരോട് ചോദിച്ചിട്ടതൊന്ന് കൊടുക്കും, നൂറ് പണികൾ കിടക്കുന്നു. അപ്പോൾ സ്ട്രെസ്ഫുൾ ആണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല,
സ്ട്രെസ്ഫുള്ളാണ് എന്ന് വെച്ച് വെച്ചാൽ നടക്കില്ല എന്നല്ല പറഞ്ഞ്, നടത്തണം എന്നാ പറഞ്ഞ്.
നടക്കില്ലെന്നല്ല, സ്ട്രെസ്ഫുൾ ആണ്.
നടത്തണം, അത് ചെയ്ത് നിങ്ങളുടെ ഉത്തരവാദിത്തം. അതിനാണ് അത്രയും കാശ് തരുന്നത്, അതിനാണ് അത്രയും ശമ്പളം, അതിനാണ് നിങ്ങൾ ആ റെസ്പോൺസിബിലിറ്റി സൈൻ ചെയ്ത് വാങ്ങിച്ചിരിക്കുന്ന പിൻ നമ്പർ എന്നുള്ളത്. അത് നടത്തണം. അല്ലാതെ അതിന് കുറുക്ക് വഴി കണ്ടുപിടിക്കുകയും എളുപ്പവഴി കണ്ടുപിടിക്കുകയും ചെയ്തും അബദ്ധം പറ്റിയിട്ട് അത് മറച്ചു വെച്ചിട്ട് പിന്നെ ലോകത്തുള്ള എല്ലാ പണിയും ഒറ്റയ്ക്കടിക്ക് വാങ്ങിക്കരുത്. അത്തരം കേസുകൾ ഇനിയും വരുന്നുണ്ട്. ഞങ്ങളെല്ലാ മാസം ഇതുപോലത്തെ ഒരു കേസെങ്കിലും നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിക്കാം.
അതായത് നമുക്ക് സംശയം ഉണ്ടെങ്കിൽ ഒരു സ്റ്റാഫ് അല്ലെങ്കിൽ അവിടുത്തെ സീനിയർ ആരാണ് അവിടെ മെഡിക്കേഷൻ കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ മുകളിലത്തെ നിലയിലായിരിക്കും നമ്മൾ മെഡിസിൻ കൊടുക്കേണ്ടത്, താഴത്തെ നിലയിൽ nurse ഇല്ല, സീനിയർ ഉള്ളൂ. nurse സീനിയറിന് ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ സി ഡി ഡ്രഗ്സ് അവർക്ക് കൊടുക്കാം എങ്കിൽ പോലും എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമ്പം, അല്ലെ അല്ലെങ്കിൽ മറ്റേ വിറ്റ വൈറ്റമിൻ ബി ട്വൽവ് ഇഞ്ചക്ഷൻ അത് നേഴ്സുമാർക്കേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പം നമ്മൾ പറയുക സീനിയറിനോട്, ഞങ്ങളുടെ കൂടെ വാ, ഏ നമുക്കറിയത്തില്ല ഏതാ പേഷ്യൻ്റെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങളുടെ കൂടെ വാ കാണിച്ചതാ എന്നും പറഞ്ഞ് നമുക്ക് പോയി അങ്ങനെ ചോദിച്ചെന്ന് ചെയ്യുക.
അതെ, അത് ഡിമാൻഡ് ചെയ്യുക. അവർ പല കാരണങ്ങളും പറയും. അവരോട് പറയുക, നിങ്ങൾക്ക് നിങ്ങൾ സീനിയർ ആയിരിക്കുന്ന ഈ ഒരു പൊസിഷന് വേണ്ടിയാണ്, നിങ്ങൾ എൻ്റെ കൂടെ വന്ന്, നിങ്ങൾ ബാധ്യസ്ഥയാണ് വരാൻ വേണ്ടി, എൻ്റെ കൂടെ വന്ന് സർട്ടിഫൈ ചെയ്യുക, മീൻസ് വിറ്റ്നസ് ചെയ്യേണ്ടത് നിങ്ങൾ സൈൻ ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ, നിങ്ങൾ സൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ വന്നേ പറ്റത്തുള്ളൂ എന്ന് പറയുക.
ഇതൊന്നും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. പല ഹോമുകൾക്ക് അതൊന്നും പ്രായോഗികമല്ലെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങൾ നിങ്ങളെ സേഫ് ആക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ പരിപാടിയും കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് വീട്ടിൽ പോയി കഴിച്ച് പിന്നെ നിങ്ങൾക്കെതിരെ ഇൻവെസ്റ്റിഗേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കത്ത് പോലും എന്നാത്തിന്റെ കാര്യം ഈ പറയുന്നു പോലും. എനിവേ, ഈ കേസ് ഞങ്ങളത് പറഞ്ഞു നിർത്തിക്കോട്ടെ. ഈ പറഞ്ഞതൊക്കെയാണ് ഞങ്ങളിപ്പോൾ ഈ പറഞ്ഞതൊക്കെയാണ് ഈ കേസിലെയും ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങൾ. ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങൾ ചെയ്തില്ല. ആരൊക്കെയോ എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയ തെറ്റുകൾ കാരണം സംഭവിച്ചു പോയൊരു എററാണിത്. പക്ഷേ അതിൽ ഈ പുള്ളിക്കാരി കാണിച്ചത് Wilful neglect എന്നാണ് ഈ കേസിനെ വിളിക്കുന്നത്. കാരണം മനഃപൂർവ്വമായ അശ്രദ്ധ, നമ്മൾ പറയില്ലേ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നൊക്കെ പറയില്ലേ, ഇത് മനഃപൂർവ്വമായ അശ്രദ്ധ. പുള്ളിക്കാരി ബോധപൂർവ്വം മറച്ചു വെച്ച് ഈ സംഭവം. ഇവർക്കറിയാമായിരുന്നു മെഡിക്കേഷൻ മാറിപ്പോയെന്ന്. അവർ ഇമ്മീഡിയറ്റ്ലി തിരിച്ച് ആ രണ്ടാമത്തെ ആൾക്ക് മെഡിക്കേഷൻ കൊടുക്കാൻ ചെന്നപ്പോൾ ഇയാൾ ഇവർ കണ്ടു, ഓക്കെ എൻ്റെ കയ്യിൽ മെഡിക്കേഷൻ മാറിപ്പോയി, കാരണം അയാൾക്കൊരു ലിക്വിഡ് ഉണ്ട്. ഇവർ ചെയ്ത പരിപാടി ഇവർ പേടിച്ച് പോയി പാനിക്കായിട്ട് ഇവർ അന്നേരം ആ റൂമിൽ തിരിച്ച് വന്നിട്ട് ഈ അടുത്ത ആൾക്ക് ജേസൺ ഡോട്ട്സ്വർത്തിന് കൊടുക്കാനുള്ള മെഡിക്കേഷൻ ഉണ്ടല്ലോ, അല്ല ഡെറിക് ഡേവിസിന് കൊടുക്കാനുള്ള മെഡിക്കേഷൻ ഉണ്ടല്ലോ, അത് അവർ സിങ്കിൽ ഒഴിച്ചങ്ങ് കളഞ്ഞ്. അപ്പം അപ്പം തന്നെ ക്ലിയർ ആയിട്ട് എവിഡൻസ് ഉണ്ട്, അവർക്കറിയാം അവർ ചെയ്ത് തെറ്റായിപ്പോയെന്ന്. അവിടെ റിപ്പോർട്ട് ചെയ്താൽ മതിയായിരുന്നു, അത് ചെയ്തില്ല. ഒഴിച്ച് അതൊരു പറയുന്നുണ്ട്, അവർ തന്നെയാണ് സമ്മതിക്കുന്നത്. അവർ അങ്ങനെ സംഭവം ഒഴിച്ച് കളഞ്ഞു, പേടിച്ചു പോയി, അതുകൊണ്ട് ഒഴിച്ചു കളഞ്ഞു. എന്നിട്ട് അവർ വെയിറ്റ് ചെയ്തു എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടി. സംഭവിച്ച ഇതാണ്. കാരണം അവർക്കും പത്ത് മുപ്പത്തിരണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഇടയ്ക്ക് അവർക്ക് ഒരു പിടിയില്ല മോർഫിൻ ടോക്സിറ്റി എന്തുവാന്നുള്ളത്. നേരിട്ട് കണ്ടിട്ടില്ല. നേരിട്ട് അവർ കണ്ടു. അവർ അന്നേരം ആംബുലൻസ് വിളിച്ച് ഇവരെ വിട്ടു. സീരിയസ് ആണെന്ന് അവർക്കറിയാം. ശേഷം വീട്ടിൽ പോയി പേടിച്ചു പോയി. അവർ പറയുന്നത് I was in a state എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ മിസ്റ്റർ ഡേവിസിന് ലഭിക്കേണ്ടത് ശരിയായ മരുന്നുകൾ ഞാൻ നശിപ്പിച്ച് കളഞ്ഞു. തെറ്റ് തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ വലിയ പരിഭ്രാന്തിയിൽ I was in a state. അതുകൊണ്ടാണ് ആരോടോ ഡോക്ടർമാരോടോ പോലും സത്യം വെളിപ്പെടുത്താൻ കഴിയാതിരുന്നതെന്ന് അവർ കോടതിയിൽ കുറ്റസമ്മതം ചെയ്തു. പക്ഷേ ഈ മാനേജറെ വിളിച്ച് ഈ പുള്ളിക്കാരി ഈ സംഭവം വിളിച്ച് പറയുമ്പം, അതായത് എനിക്കിങ്ങനെ മരുന്ന് മാറിപ്പോയത് കെയർ ഹോമിലെ ഡെപ്യൂട്ടി മാനേജറായിട്ടുള്ള കിം ജോൺസിനെയാണ് ആദ്യം ആദ്യമായിട്ട് ഈ പുള്ളിക്കാരി വിളിച്ച് പറയുന്നത്. അങ്ങനെ പുള്ളിക്കാർ സെൽഫ് റിപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം ഇല്ലെങ്കിൽ ആരും ഇത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പോകുന്നില്ല. കൊറോണയുടെ റിസൾട്ട് വരുന്നിടം വരെ ഇത് കണ്ടുപിടിക്കാൻ പോകുന്നില്ല.
അല്ല, കൊറോണ റിസൾട്ട് വന്നിട്ട് ഇങ്ങനെ അവർ കണ്ടുപിടിച്ചിട്ട് ഇൻവെസ്റ്റിഗേഷൻ വരുവാണെങ്കിൽ പിന്നെ അവരുടെ കയ്യിൽ നിന്ന് പോകും.
പിന്നെ അത് കോടതി കേസ് മാത്രമൊന്നുമല്ല,
അത് പിന്നെ മറച്ചു വെച്ചു എന്ന് തന്നെയാവും. ഇതിപ്പോൾ അറ്റ്ലീസ്റ്റ് ഇവർ സമ്മതിച്ചോണ്ട് ആ ഒന്നാവും.
അതെ അത് കൊന്നെന്നാവും, അത് കൊന്നെന്നാണ് പിന്നെ വരുന്നത്. അത് ബോധ ബോധപൂർവ്വം അല്ലാതെയോ കൊന്നു, ആളെ കൊന്നു എന്നുള്ള ഒരു ലെവലിലോട്ട് വരും.
ഇത്
ബോധപൂർവ്വം കൊന്നതൊന്നും അല്ല, സംഭവിച്ചൊരു അശ്രദ്ധയാണ്. പക്ഷേ ഇത് ഇവിടെ ഇപ്പം കോടതിയിലും അവർ നേരിട്ട് സമ്മതിച്ചതുകൊണ്ട് കോടതി അതിനെ എടുത്തിരിക്കുന്ന Wilful neglect എന്നാണ്. അതിനവർ കാരണമായിട്ട് പറയുന്നത്. അത് ഇവർ ഓട്ടോമാറ്റിക്കായിട്ട് ഇവർ വേറെ അഡ്വക്കേറ്റിനെ വെച്ചാണല്ലോ വാദിക്കുന്നത്. അപ്പോൾ ആ ബാരിസ്റ്റേഴ്സൊക്കെ കോടതി വാദിക്കുന്നു പറഞ്ഞാൽ മരുന്നുകൾ അവിടെ ആ സ്ഥലത്ത് സ്റ്റാഫ് എപ്പോഴും റണ്ണിങ് ഷോർട്ടാണ്, കെയർ ഹോമാണല്ലോ, എപ്പോഴും റണ്ണിങ് ഷോർട്ടാണ്. അപ്പം ജീവനക്കാരുടെ കുറവ് പറഞ്ഞാൽ ഈ പുള്ളിക്കാരിക്ക് ഈ ഡ്യൂട്ടി ചെയ്തിട്ട് വേണം പിന്നെ ഫ്ലോറിൽ പോയി പണിയാൻ. അപ്പോൾ ഇവർ ഓടിപ്പിടിച്ച് തീർക്കാൻ വേണ്ടി റഷ് ചെയ്തതിൻ്റെ ഒരു പ്രശ്നം. അപ്പം ജീവനക്കാരുടെ കുറവ് അവരുടെ പ്രോബ്ലം അല്ല, അത് മാനേജ്മെൻറ്റ് പ്രോബ്ലമാണ്. അതൊന്ന്. പിന്നെ സാധാരണഗതിയിൽ ഇവിടെ എല്ലാം സ്മൂത്ത് ആണെങ്കിലും അന്ന് ഭയങ്കര സമ്മർദ്ദത്തിലാണ് ആ ഷിഫ്റ്റ് ഓടിക്കൊണ്ടിരുന്നത്. കാരണം സ്റ്റാഫ് ഷോർട്ടായിരുന്നു. പിന്നെ കുറഞ്ഞ ശമ്പളമേ ഉള്ളൂ, അപ്പോൾ കൂടുതൽ സ്റ്റാഫിനെ എടുക്കാൻ യാതൊരു നിർവാഹവുമില്ല. ഇതെല്ലാം പ്രതിഭാഗം കോടതി വാദിച്ച കാര്യങ്ങളാണ്. ജീവനക്കാർക്ക് ശാരീരിക മാനസികമായ തളർച്ച, അതായത് ബേൺ ഔട്ട്, നമ്മൾ പറയില്ലേ, ഓ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ഇരുന്നാൽ മതി എന്ന് പറയില്ലേ, അത്തരം ടൈപ്പിലുള്ള. കാരണം രാവിലെ ഇങ്ങനെ കുളിപ്പിക്കുക ഇറക്കുക ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമല്ലേ, ബേൺ ഔട്ട്. അത് ഇതിൻ്റെ ഗുണനിലവാരത്തെ, അവിടെ കൊടുത്തുകൊണ്ടിരുന്ന പരിചരണത്തിൻ്റെ ഗുണനിലവാരത്തെ ബാധിച്ചു. രോഗികൾക്ക് നൽകേണ്ട കൃത്യമായ ശ്രദ്ധയും പരിശോധനയും കറക്റ്റ് ടൈമിങ്ങിൽ ചെയ്യാനായിട്ട് എപ്പോഴും ആളെ അവൈലബിൾ അല്ലായിരുന്നു. അത് പോസിബിൾ അല്ലാത്തൊരു കാര്യമായിരുന്നു അവിടെ. ഇതൊക്കെ ഈ നഴ്സിംഗ് ഹോമിനെതിരെ ഈ പറഞ്ഞ ഇവരുടെ പ്രതിഭാഗം വക്കീൽ വാദിച്ച കാര്യമാണ്. ഒപ്പം തന്നെ സംഭവിച്ചാണ് നഴ്സിംഗ് ഹോമിനകത്ത് അന്നേരം തന്നെ സി അത് വേറൊരു കാര്യം, സി ക്യു സി അന്നേരം അൺഅനൗൺസ്ഡ് ആയിട്ട് ഈ കേസ് വെളിയിൽ വന്ന അന്നേരം അൺഅനൗൺസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻസ്പെക്ഷൻ വന്നു. കാരണം അവർ ഫോക്കസ് ചെയ്ത് മൊത്തം ഈ കേസിലാണ്, എന്താണ് ഇവിടെ സംഭവിച്ചത്, മെഡിക്കേഷൻ എററാണെന്നാണ് സി ക്യു സി ഫോക്കസ് ചെയ്യാൻ ശ്രമിച്ചത് മൊത്തം. ഞാൻ അതിൻ്റെ ആ സി ക്യു സിയുടെ റിപ്പോർട്ടിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ഇടാം, വായിച്ച് നോക്കുക. അത് വളരെ ക്ലീനാണ്. അവർ ബാക്കിയുള്ളതെല്ലാം വളരെ സ്മൂത്തായിട്ടാണ് കണ്ടുപിടിച്ചത്. ആകെ ഒറ്റ കുഴപ്പം പറ്റിയത് ഇവർക്ക് എന്തുകൊണ്ട് മോർഫിൻ സമയത്ത് ഇങ്ങനെ രണ്ട് പേര് കൂടി കൊടുക്കേണ്ട ഷെഡ്യൂൾ ഡ്രഗാണെന്ന് എന്തുകൊണ്ട് അവർക്ക് മനസ്സിലായില്ല എന്ന് മാത്രം C Q C Q C Q C question ചെയ്തു.
അപ്പൊ
സി അവർ അംഗീകരിച്ചു, കെയർ ഹോം അംഗീകരിച്ചു. പക്ഷേ കെയർ ഹോമിനെതിരെ വലിയ ആക്ഷൻ ഒന്നും ഉണ്ടായിട്ട് ഒരിടത്തും കേൾക്കുന്നില്ല കേട്ടോ. അവർക്ക് വീണ്ടും ഇൻസ്പെക്ഷന് വേണ്ടി അവർക്ക് ഡേറ്റ് കൊടുത്താണ് കേട്ടത്. അതായത് ബുക്കിംഗ് ചെയ്ത ആൾക്കാർ, ആ മെഡിക്കേഷൻ റിസീവ് ചെയ്ത് ബുക്കിംഗ് ചെയ്ത് മുമ്പേ പറഞ്ഞ കേസ്, ആ ബുക്കിംഗ് ചെയ്ത ആൾക്കാരുടെ പരാജയം വരുന്നത് അവർക്ക് പറ്റിയ ഒരു കൈപ്പിഴ, റിസ്ക് അസസ്മെൻറ്റ് കുറവ് കുറവ് അതായത് കൃത്യമായ റിസ്ക് അസസ്മെൻറ്റ് രോഗികൾക്ക് മെഡിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് ആൾക്കാർ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ. ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ ഇത് ഇതിൻ്റെ എക്സ്പ്ലനേഷൻ മുഴുവൻ ഞങ്ങൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് കേസ് പറഞ്ഞു തീർക്കുന്നത്. നിങ്ങൾ അവിടെ ചെന്ന് ഈ രോഗിയെ വെരിഫൈ ചെയ്യുകയും തിരിച്ചു കൊണ്ടുവരികയും രോഗി അവിടെ അവൈലബിൾ അല്ലെങ്കിൽ നിങ്ങൾ ആ ആ മെഡിക്കേഷൻ ലേബൽ ചെയ്ത് സൂക്ഷിക്കുകയും വേണം എന്നുള്ളതാണ് റൂള്, അല്ലെ? അങ്ങനെയാണ് സൂക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അതൊന്നും ഉണ്ടായില്ല. അത്ര റിസ്ക് അസസ്മെൻറ്റ് ആരും ചെയ്തിട്ടില്ലായിരുന്നു അവിടെ. പിന്നെ ഈ പറഞ്ഞ പോലെ സാധാരണ ദിവസത്തെക്കാട്ടിലും അൺഫോർച്ചുനേറ്റ് ആയിട്ട് അന്ന് ഭയങ്കരമായി തിരക്ക് കൂടിയൊരു ദിവസമായിരുന്നു എന്നവർക്ക് പ്രൂവ് ചെയ്യാൻ പറ്റി സി ക്യു സിയുടെ മുമ്പിൽ. എനിവേ, ഏതായാലും ഇത്രയും കാര്യങ്ങൾക്ക് ശേഷം കൊലപ്പെടുത്തി എന്നുള്ള കുറ്റം ആ പുള്ളിക്കാരൻ നിഷേധിക്കുകയും ചെയ്തു. കാരണം അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ല. കൊലപ്പെടുത്തി എന്നുള്ള പുള്ളിക്കാരൻ നിഷേധിച്ചു. ഒപ്പം കോടതി അംഗീകരിച്ചു. ഇവർ മോസ്റ്റ് ലവിങ് പേഴ്സണായിട്ട് ഈ ആ ഹോംകാർ മുഴുവൻ അവരുടെ പുറകെ നിൽക്കുന്ന അത്ര സപ്പോർട്ടിംഗ് ആയിട്ട് നിന്നു. ഈ പത്ത് മുപ്പത്തിരണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള staff never did anything wrong, അങ്ങനത്തെ ടൈപ്പിലുള്ള സ്റ്റാഫ്. അപ്പം മനഃപൂർവ്വമായിട്ടുള്ള മാൻസ്ലോട്ടർ അല്ല, മനഃപൂർവ്വമായ നരഹത്യ എന്ന് പറഞ്ഞാൽ മാൻസ്ലോട്ടർ അല്ല കുറ്റം എന്ന്, അതുകൊണ്ട് അവർ ആ കുറ്റത്തിൽ not guilty എന്ന് പറഞ്ഞ് കോടതി കണ്ടെത്തി.
അവർക്ക് കൊടുത്ത ശിക്ഷ എന്ന് പറയുന്നത് നൂറ് മണിക്കൂർ ശമ്പളം ഇല്ലാതെ വർക്ക് ചെയ്യാൻ പറഞ്ഞു.
Un unpaid work unpaid work
ആ, അത്രയേ ഉള്ളൂ. അത്രയും ശിക്ഷ കൊടുത്ത് അവരത് ഒഴിവാക്കി വിട്ടു. ആ ജോ- ആ ആ.
ഒഴിവാക്കിയിട്ട് അവർക്കൊരു ഫാമിലിക്ക് കുഴപ്പമില്ല കേട്ടോ, ഫാമിലി ഇത് അംഗീകരിച്ചു. കാരണം അതിനകത്ത് വേറെ കേസിന് പോകേണ്ടതല്ല, ഒരു അബദ്ധം പറ്റിയതാണെന്നുള്ള അംഗീകരിച്ചു. ഇനി നിങ്ങളത് സ്വയം കേട്ട് നോക്കി, ഇതിവിടെ ജനിച്ചു വളർന്ന ഇവിടുത്തുകാരിയായിട്ട് ഒരാളെക്കുറിച്ച് ഈ പറയുന്നത്, ഇത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് എറർ വന്നു, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത്രയും ബെനിഫിറ്റുകൾ ഇത്രയും സപ്പോർട്ടൊക്കെ നിങ്ങൾക്ക് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? എപ്പോഴും പ്രതീക്ഷിക്കേണ്ട എന്നെനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ സ്ഥാനത്ത്, ഈ ജെയിൻ ബെർണാഡിൻ്റെ സ്ഥാനത്ത് നിങ്ങളാണെങ്കിൽ എന്തായിരിക്കും ഉണ്ടാകുന്ന പ്രതികരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇനി കമൻറ്റുകൾക്കകത്ത് ഞങ്ങൾ നിങ്ങളുടെ പ്രതികരണം താല്പര്യപ്പെടുന്നു. ഇതുപോലെ നിങ്ങൾക്ക് പറ്റിയ എററുകൾ കാണാം, അബദ്ധങ്ങൾ കാണാം, നിങ്ങൾ ഷെയർ ചെയ്യും. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായിടത്തോളം ഞങ്ങൾ ആ കമൻറ്റുകൾക്ക് റിപ്ലൈ തരേണ്ട കാര്യം പോലുമില്ല. കമൻറ്റുകൾക്ക് തന്നെ റിപ്ലൈകൾ പരസ്പരം ആൾക്കാർ പറഞ്ഞ് അങ്ങോട്ടിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നിങ്ങൾ കാണുന്നുണ്ട്. Thank you so much for the comments. കാരണം പല കാര്യങ്ങളും എത്ര ഹെൽപ്ഫുൾ ആയിട്ടാണ് ഓരോരുത്തരും അങ്ങോട്ടിട്ട് ഷെയർ ചെയ്യുകയും അങ്ങോട്ടുള്ള ഉപദേശങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്. ഞങ്ങൾ ഈ പറയുന്ന ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ട് കേൾക്കുന്നത്. ഇത് ഞങ്ങളെ ഇത് പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾക്ക് തന്നെ എൻ്റെ ദൈവമേ അങ്ങനെ പറയാൻ പോയി ഇഷ്ടംപോലെ കേസുണ്ട്. അപ്പം ഞങ്ങൾ കഴിവതും മാസത്തിൽ ഒരു കേസ് ഇതുപോലെ തരാം. ഇതുപോലെ ഒരു കേസ് ഇങ്ങനെ ഉണ്ടായത് റീസെൻ്റ്ലി ആയിട്ടുണ്ടായ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടൊരു കേസ് ഉണ്ടായതിനെക്കുറിച്ച് ഞങ്ങൾ ഒരു പ്രാവശ്യം പറയാം. കാരണം അല്ലാതെ ഇഷ്ടംപോലെ ടോപ്പിക്കുകൾ ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ നീഷല്ല ഇത്. ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു പത്ത് നാൽപ്പത് വയസ്സായ ഒരു ഒരു മധ്യവയസ്സിൽ ജീവിക്കുന്ന കപ്പിൾസിന് പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ട് ജീവിതത്തിൽ. കുട്ടികളെ വളർത്തി ഉൾപ്പെടെ, ഞങ്ങൾ സർവൈവ് ചെയ്ത് ഉൾപ്പെടെ, സമ്പത്ത്, പെൻഷൻ, പ്ലാനുകൾ, ഫ്യൂച്ചർ, കരിയർ, ഞങ്ങൾക്ക് പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞങ്ങളങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എപ്പോഴും ഞങ്ങൾ എൻ്റെ ചെയ്യുന്ന ഇതുപോലത്തെ കാര്യങ്ങൾ പറഞ്ഞാണ്. ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ആ ബില്ലിൻ്റെ വീഡിയോ ചെയ്തു. ഇപ്പോഴും ഒത്തിരി പേര് അത് ചോദിച്ച് മെസ്സേജ് അയക്കുകയും വിളിക്കുകയും വർത്താനം പറയുകയും ആ വീഡിയോയ്ക്ക് കമൻറ്റുകൾ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. That's what we meant meant to do. ഞങ്ങളതായിരുന്നു aim ചെയ്തത്. ആൾക്കാർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റുകൾ കൊടുക്കുക, ഒരു ഒരു ഇൻസൈറ്റ് കൊടുക്കുക. So you can decide, you can plan, you can you can have a better life than us. ഞങ്ങൾ അബദ്ധങ്ങൾ പറ്റി ജീവിതം പഠിച്ച ആൾക്കാരാണ്. ഏഹ് ഞങ്ങളെക്കാട്ടിലും ബെറ്ററായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റട്ടെ എന്ന് ഓർത്തുകൊണ്ടാണ് ഞങ്ങൾ പല വീഡിയോകളും ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരൂടെ മാറി കണ്ടന്റ് പിടിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നു.
എന്തെങ്കിലും കണ്ടന്റുകളുടെ വിഷയങ്ങൾ എന്തെങ്കിലും ചർച്ച ചെയ്യണമെങ്കിൽ, അറിയേണ്ടതുണ്ടെങ്കിൽ ഒന്ന് പറയുക.
അത് നിങ്ങൾക്ക് അറിയേണ്ടതുണ്ടെങ്കിൽ അത് തന്നെ,
ഞങ്ങൾക്ക് അറിയാൻ പറ്റുന്ന ഞങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ച് പറയാം. അല്ലാണ്ട് ഉപദേശിക്കുന്ന ഉപദേശിക്കുന്ന ആർക്കും ഇഷ്ടമല്ല. നമ്മുടെ എക്സ്പീരിയൻസ് പറയാം ഞങ്ങൾ.
അത്രേ ഉള്ളൂ. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.
ശരി, ബൈ ബൈ.